നമ്മൾ പതുക്കെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം അല്ലേ, കണ്ടോ ഇങ്ങനെ പതുക്കെ ദേ മഴ പെയ്യുന്ന പോലെ ഇങ്ങനെ ദേ ആ നമുക്കിത് ഇങ്ങനെ നിറച്ചിങ്ങനെ വീഴുന്നു.
ചോദിച്ചിട്ടാ.
ഇന്നലെയൊക്കെ ഇന്നലെയൊക്കെ വിരിഞ്ഞ അങ്ങനെ ദേ നിറച്ച് ഇതിൻ്റെ താഴെ ഇന്നലെയൊക്കെ വിരിഞ്ഞതൊക്കെയാണ് ഇപ്പോൾ ഈ മുഴുവൻ കൊഴിഞ്ഞിട്ടുള്ളത്. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഇരിക്കുന്നത് വളരെ സുപരിചിതമായ ഒരു ചെടിയെ, നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു ചെടിയുടെ അടുത്താണ്. വളരെ സുഗന്ധം, നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഈ ഭാഗത്ത് മുഴുവൻ ഇതിൻ്റെ സുഗന്ധം ഇങ്ങനെ പരന്ന് നിൽക്കുകയാണ്. മൂക്കിലേക്ക് നമുക്കിപ്പോൾ എൻ്റെ മൂക്കിലേക്കൊക്കെ ഇങ്ങനെ ഇതിൻ്റെ സുഗന്ധം ഇങ്ങനെ അടിച്ചു കയറുകയാണ്. നമ്മൾ ഈ അത്തറൊക്കെ പൂശിയിട്ട് വളരെ കൂടുതൽ പൂശിയിട്ട് നമ്മുടെ ഒരു അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, വളരെ ഒരു കുത്തുപോലെ വരില്ലേ, അതുപോലത്തെ ഒരു സുഗന്ധമാണ് ഈ ഇപ്പോൾ ഈ ഈ ചെടിയുടെ അടുത്തിരിക്കുമ്പോൾ. ഇത് ഇതിൻ്റെ പേര് മരമുല്ല മിനിയേച്ചർ, അല്ലെങ്കിൽ muraya paniculata, പിന്നെ അല്ലെങ്കിൽ orange jasmine, ഇങ്ങനെ ഈ മൂന്ന് നാല് പേരുകളിൽ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. ഇത് മഴക്കാലത്ത് അധികം ഫ്ലവർ ചെയ്യില്ല ഈ ചെടി. മഴക്കാലം കഴിഞ്ഞ് ഒരു വെയിൽ ഒരു ചൂട് കൂടി വരുന്ന സമയത്ത് തൊട്ട് ഇതുമ്മ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫ്ലവർ ചെയ്ത് തുടങ്ങും. ഇത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുമ്മ ഒരു ചെറിയൊരു ഈ പൂ കൊഴിഞ്ഞ് പോകുന്നൊരു ചെറിയ മുട്ടുകൾ നിൽക്കും. അത് നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പാടില്ല. അതുമ്മ തന്നെയാണ് വീണ്ടും ഫ്ലവർ ചെയ്യുക. ഇതിപ്പോൾ ആ മുട്ടുമ്പോൾ ഇത് ഇത് നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യം ഉണ്ടാവുന്നത്. ഒരു പ്രാവശ്യം ഫ്ലവർ ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കും. ഉണ്ടാകുമ്പോൾ നമുക്കൊരു നാല് അഞ്ച് ദിവസം ഫ്ലവർ ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ ഒറ്റ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഉണ്ടാവുക. പിന്നെ അതിൽ ഇപ്പോൾ ഇതിപ്പോൾ ഇതിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒന്ന് രണ്ട് മുട്ടുകൾ ഇനി വിരിയാനുള്ളൂ ഓരോ കൊലയിലും. ബാക്കിയൊക്കെ ഇപ്പോൾ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് ഫുള്ള് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വിരിഞ്ഞതാണ് ഇവിടെ ഇവിടെ അതിൻ്റെ താഴെ കിടക്കുന്നത് നമുക്ക് കണ്ടാൽ അറിയാം. കുറേ ഇതിൽ ഒരു ഇതിൻ്റെ ഇപ്പോൾ ഇപ്പം നിൽക്കണതിൻ്റെ ഒരു പകുതി ഇപ്പോൾ ഇതിൽ താഴെ കിടക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേന്നും നമുക്കിങ്ങനെ അതിൻ്റെ ആ സുഗന്ധം ഇങ്ങനെ ഈ ഭാഗത്ത് മുഴുവൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുകയാണ്. നാളേക്കും ഒരു നാല് ദിവസമൊക്കെയാണ് മാക്സിമം അതുമ്മ ഫ്ലവർ ചെയ്യുക. അപ്പോൾ ഈ ഈ ഒരു സ്റ്റെപ്പിൽ അത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അതുമ്മ ഫ്ലവർ ചെയ്യും. പക്ഷേ നമ്മളൊരിക്കലും അതിൻ്റെ ഈ ഫ്ലവർ ചെയ്ത് അതിൻ്റെ തുമ്പ് ഭാഗം കട്ട് ചെയ്ത് കളയാൻ പാടില്ല. ഞാനൊക്കെ എൻ്റെ തുടക്കത്തിലൊക്കെ ഞാനിത് നമ്മൾ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളഞ്ഞാലല്ലേ വീണ്ടും ഫ്ലവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ കട്ട് ചെയ്ത് തരുന്നു. പിന്നെയാണ് മനസ്സിലായത് അതുമ്മ തന്നെയാണ് വീണ്ടും ഫ്ലവർ ചെയ്യുക. അത് നമുക്കതിൻ്റെ ഇവിടെ ഇതിൽ കാണാം. ഇത് കണ്ട, ഇത് ഫ്ലവർ ചെയ്ത് പോയതിൻ്റെ കുറ്റിയാണ് നിൽക്കുന്നത്. ഇത് ഇവിടെ അങ്ങനെ ഈ ഇതേപോലെ കുറ്റി നിൽക്കും ഇവിടെ ഇതിൽ. ആ അതുമ്മ തന്നെയാണ് വീണ്ടും ഫ്ലവർ ചെയ്ത് വരിക. അപ്പോൾ നമ്മളൊരിക്കലും ഇത് ഇങ്ങനെ നിൽക്കുന്നത് കളയാൻ പാടില്ല. അതാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്താ കാര്യം, നമ്മൾ ഫ്ലവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതുമ്മ വിരിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ തുമ്പ് ഭാഗം കട്ട് ചെയ്ത് സിസേഴ്സ് ഉപയോഗിച്ചിട്ട് കത്തി കട്ട് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ ഫ്ലവർ ചെയ്യാനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. പിന്നെ പുതിയത് വന്നിട്ട് വേണം ആ മുട്ടുകൾ ഉണ്ടാവുന്നതേ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ ഉണ്ടായി ഇത് കൊഴിഞ്ഞ് പോയി കഴിഞ്ഞാലും അതും വന്ന് വീണ്ടും ഫ്ലവർ ചെയ്യും. മഴക്കാലം വരെ ഇത് നന്നായിട്ട് ഇങ്ങനെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത.
പിന്നെ ഇതിനങ്ങനെ പ്രത്യേകിച്ച് അധികം വളമൊന്നും വേണ്ട. ഞാനിപ്പോൾ ഒരു നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുള്ള ചെടികൾക്കൊക്കെ നമ്മളൊരു നാച്ചുറലായിട്ടുള്ള ഒരു അങ്ങനത്തെ ചെടികളാണ്. അധികമൊന്നും രാസവളങ്ങളോ അങ്ങനെ അധികമൊന്നും വേണ്ടാത്ത ചെടിയാണത്. നമ്മൾ ദിവസം ഒരു പ്രാവശ്യം നനച്ചു കൊടുക്കാറുണ്ട്. അത് പിന്നെ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് ഉണക്ക ചാണകപ്പൊടി അങ്ങനത്തെയൊക്കെ ആണുള്ള വളം തന്നെയുള്ളൂ. അതിന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇതിൽ നമുക്കിതിനെ ചട്ടിയിലും വയ്ക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ നമുക്കൊരു മൂന്ന് കൊല്ലത്തെ വളർച്ച എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇതൊരു മാക്സിമം ഒരു മൂന്നടി, ഇത് വേണമെങ്കിൽ ഇനി ഒരു മാക്സിമം ഒരു ഒരു രണ്ടടിക്കും രണ്ടടിയും ഒക്കെ കൂടി തന്നെ വരുള്ളൂ, അല്ലാണ്ട് വല്ലാണ്ട് ഹൈറ്റ് വരുന്നതല്ല. ഇതിൻ്റെ തന്നെ മരം ആവുന്ന ചെടിയുണ്ട് കേട്ടോ, മര മരമുല്ലയിൽ അത് വേറെയുണ്ട്. ഞാൻ തൈകൾ കാണിച്ചു തരുമ്പോൾ അതിൻ്റെ കാണിച്ചു തരാം. അത് ഫ്ലവർ അങ്ങനെ മുട്ടുകളായിട്ട് നിൽക്കുന്നുണ്ട്. അതാവുമ്പോൾ നമുക്ക് ഒരു മരത്തിൻ്റെ പോലെ തന്നെ വരും അത്. അങ്ങനത്തെ മരമുല്ലയുണ്ട്. പിന്നെ ബോൺസായി ആക്കി വെക്കാൻ പറ്റാവുന്ന മരമുല്ലയുണ്ട്. അതിൻ്റെ ഇലകളെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഇലകളായിരിക്കും. ഇതിൻ്റെയൊക്കെ ഒരു നാലിലൊന്നുണ്ടാവുള്ളൂ. ഈ ഇലയൊക്കെ ഒരു നാലിലല്ലെങ്കിൽ അഞ്ചിലൊന്നൊക്കെ ഉണ്ടാവുള്ളൂ ഒരു ഇല. അത് ബോൺസായി എന്നൊക്കെ അങ്ങനെ ബോള് പോലെയൊക്കെ ആക്കിയിട്ട് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു മൂന്ന് നാല് ടൈപ്പിലുള്ള മരമുല്ലകളുണ്ട്. ഈ ഇതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന, നമ്മളിവിടെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കുന്ന അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ കൊടുക്കുന്ന തൈകൾ ഏകദേശം ഈ സൈസുള്ള ചെടികളാണ് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഇതിൻ്റെ പൂവ് വന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിതിൻ്റെ പൂവ് കൊഴിഞ്ഞ് പോയിട്ട് അതിൻ്റെ ആ മുട്ടുകൾ ഇത് ഇവിടെ ഇതേപോലെയാണ് നിൽക്കുന്നത്. അത് ആ ഇത് ക്യാമറ അടുപ്പിച്ച് പിടിച്ചാൽ കാണാൻ പറ്റും, കണ്ട ഇതേപോലെയാണ് വരിക. അപ്പോൾ ഇത് ഇതും വന്ന് വീണ്ടും പുതിയ മുട്ടുകൾ വരും. അപ്പോൾ ഇത് ഇതിൽ കൂടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലൊരു മുട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇത്രയും ചെറിയ പ്ലാന്റുമ്പോൾ തന്നെ ഇതേപോലെ പൂവുകൾ വരും കേട്ടോ. അതുമേ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്ന കമ്പുകൾ കട്ട് ചെയ്ത് വെക്കുന്ന കാരണം കൊണ്ട് ഇതുമിങ്ങനെ ചെറിയ സൈസിൽ തന്നെ ഇതുമ്മ പൂവുകൾ വന്നുകൊണ്ടിരിക്കും. നമുക്കിതിൽ കണ്ട ഇത് ഇതൊരിക്കലും നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പാടില്ല. ഒരു സ്റ്റെപ്പ് പൂവുണ്ടായി കഴിഞ്ഞാൽ ഇതും വന്ന് വീണ്ടും പുതിയ പൂക്കളിങ്ങനെ ഇതിപ്പോൾ ഇതുമ്മ ഈ ഇതുമ്മ ഇപ്പോൾ ഒരു അഞ്ചാമത്തെ ആറാമത്തെ സ്റ്റെപ്പാണ് ഇപ്പോൾ ഫ്ലവർ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഈ മരമുല്ലയുടെ വലിയ മരമാവുന്ന ടൈപ്പ്. ഇതൊരു തടിയൊക്കെ ഒരു നമ്മുടെ ഒരു തെങ്ങിൻ്റെയൊക്കെ തടിയാവുന്ന വിധത്തിൽ വലിപ്പം വരുന്നതാണ് മരമുല്ല. ഇതും അത് അതിൻ്റെ ലീഫിനെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ ലീഫും ഇതിൻ്റെ ലീഫും സൈസിൽ കുറച്ച് വ്യത്യാസമുണ്ട്, വലിപ്പം കൂടുതലാണ്. പൂവൊക്കെ സൈസ് സെയിം തന്നെയാണ് ഏകദേശം, സ്മെല്ലൊക്കെ അതങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് വലിയൊരു മരമാവുന്ന മരമുല്ലയാണ്. അതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു പുതിയൊരു ചെടി, പുതിയ ചെടിയല്ല എങ്കിലും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൊരു പുതിയ ചെടിയാണ്. അലോഷ്യ എന്നുള്ള പേരിലറിയപ്പെടുന്നതാണിത്. നല്ല സുഗന്ധമുള്ള ഒരു ചെടിയാണ്. അതുമാത്രമല്ല ഇതുമ എപ്പോഴും, അതായത് നമ്മൾ മുന്നൂറ്ററുപത്തഞ്ച്, നമ്മൾ ഗോൾഡൻ കാസ്കറ്റിൽ ഞാൻ പറഞ്ഞ അതേ തന്നെയാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതുമ്മ പൂവുണ്ടാവും. ഇതിപ്പോൾ ദേ ഇത് കുറേ മാസങ്ങൾക്ക് മുമ്പുണ്ടായത് ഇങ്ങനെ കൊഴിഞ്ഞ് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പുതിയതായിട്ട് വരും. അതിൻ്റെ തലപ്പ് ഇങ്ങനെ നീണ്ട് നീണ്ട് പോവും. ഇത് വള്ളിച്ചെടിയല്ല, എന്നാൽ വലിയ കുറ്റിച്ചെടിയുമല്ല, അത് രണ്ടിൻ്റെ ഇടയിൽ പെട്ടുന്ന ഒരു ചെടിയാണ്. വലിയ ബലമില്ല, എന്നാൽ ക്രീപ്പറല്ല അത്, അങ്ങനത്തെ ചെടിയാണ്. ഇതിൻ്റെ പുതിയ അളപ്പുകളും എല്ലാതുമേ പൂവുകൾ വരുന്നുണ്ട്.
നല്ല സുഗന്ധമുള്ളൊരു ചെടിയാണത്. അലോഷ്യ എന്നാണ് പേര് ഇതിൻ്റെ. പക്ഷെ ഇതിൻ്റെ തൈകൾ നമ്മളതങ്ങനെ കമ്പ് കുത്തിയാലൊന്നും അങ്ങനെ പിടിക്കും പെട്ടെന്ന് അങ്ങനെ പിടിക്കുന്നൊരു ചെടിയല്ല അത്. അപ്പോൾ തൈകൾ അവൈലബിൾ അല്ല. തൈകളാക്കാൻ നോക്കുന്നുണ്ട്. കുറച്ചൊക്കെ കുത്തി ഒരു പത്തിരുപതെണ്ണം കുത്തി കഴിഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണം പിടിക്കണുള്ളൂ. തൈകളായി വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ തൈകളായി കഴിഞ്ഞാൽ ഗ്രൂപ്പിലിടുന്നുണ്ട്. ഇതുമ്പോൾ ഇങ്ങനെ നമ്മൾ മണമുണ്ടോ നോക്കാനൊക്കെ ഇതിങ്ങനെ അടിച്ച് അടുപ്പിച്ച് പിടിക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഇതിങ്ങനെ ഇലകളിങ്ങനെ ഈ ഇതളുകളിങ്ങനെ കൊഴിയുന്നത് കാണാം. ഇങ്ങനെ മഴ പെയ്യുന്ന പോലെ ഇങ്ങനെ ഇതിൻ്റെ ഇതളുകളിങ്ങനെ താഴേക്ക് ഇങ്ങനെ വീഴും. നമ്മൾ പതുക്കെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം, ദേ കണ്ടോ, ഇങ്ങനെ പതുക്കെ ദേ മഴ പെയ്യുന്ന പോലെ ഇങ്ങനെ ദേ നമുക്കിത് ഇങ്ങനെ നിറച്ചിങ്ങനെ വീഴുന്നു. ഇന്നലെയൊക്കെ ഇന്നലെയൊക്കെ വിരിഞ്ഞ അങ്ങനെ നിറച്ച് ഇതിൻ്റെ താഴെ ഇന്നലെയൊക്കെ വിരിഞ്ഞതൊക്കെയാണ് ഇപ്പോൾ ഈ മുഴുവൻ കൊഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കൈമയൊക്കെ അതാ നമ്മൾ അങ്ങനെ ഇതിപ്പോൾ ചിലതിപ്പോൾ ജസ്റ്റ് വിരിഞ്ഞോളൂ, അത് കൊഴിയില്ല, അത് നാളേക്ക് അങ്ങനെ അങ്ങനെ നിൽക്കും അതുമ്മേ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നോക്കിയപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അത് ഞാനൊന്ന് പതുക്കെ ഒന്ന് തൊട്ടുള്ളൂ, ദേ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, മഴ പെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ താഴെ ഇങ്ങനെ വിരിച്ച പോലെയാണ് കിടക്കുന്നത് അതിൻ്റെ ഇതളുകൾ. നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇതിൻ്റെ നമ്പർ കോൺടാക്റ്റ് നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും അടുത്തതിൽ കാണാം. ബൈ.